തളിക്കുളം എ എം യു പി സ്കൂളിൽ പാരന്റിംഗ് മാറുന്ന കാലത്തെ മാതാപിതാക്കൾ എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. രക്ഷാകർതൃത്വവുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കൾക്കുള്ള മാർഗനിർദ്ദേശങ്ങൾ, കുട്ടികൾ നേരിടുന്ന സ്വഭാവ, വൈകാരിക, മാനസികാരോഗ്യ പ്രശ്ന പരിഹാര നിർദ്ദേശങ്ങൾ, കുട്ടികളുടെ പഠന നിലവാരം കുറയുന്നത് എന്തുകൊണ്ട്, കുട്ടികളുടെ കഴിവുകൾ എങ്ങനെ വളർത്തിയെടുക്കാം എന്നീ വിഷയങ്ങളിൽ വാടാനപ്പള്ളി Happy Child Development Centre Director Doctor M M Hamza class എടുത്തു. ഉഷ teacher, school manager K V Sijith, പ്രധാനാധ്യാപിക ഷീബ, P T A president Sukanya Uveesh, M P T A president Rizwana Faisal, Fathima Moideen Shah, Soumya Aneesh, M V Abhimanyu, Seenath Ashraf എന്നിവർ നേതൃത്വം നൽകി.
ഉണ്ടാകുന്ന സന്തോഷം മനോഹരമായി ചങ്ങമ്പുഴ വാഴക്കുല എന്ന കൃതിയിൽ ഇത് പറയുന്നുണ്ട്. തന്റെ വീട്ടുമുറ്റത്ത് ഭംഗിയായി വളർന്നു വരുന്ന ഒരു വാഴക്കുല ഇന്ന് വെട്ടാം, നാളെ വെട്ടാം, നാളെ കഴിഞ്ഞ് വെട്ടാം എന്ന് നോക്കിയിരിക്കുമ്പോൾ വളർന്നു വളർന്ന് മനോഹരമായ വാഴക്കുല തന്റെ യജമാനൻ അഥവാ തമ്പുരാൻ വന്ന് വെട്ടിക്കൊണ്ടു പോകുമ്പോഴുണ്ടാവുന്ന കുഞ്ഞുമക്കളുടെ സന്തോഷം പോലെയാണ്, സോറി, സങ്കടം പോലെയാണ് നമ്മുടെ മക്കൾ നമ്മൾ ഉദ്ദേശിക്കാത്തിടത്തിലേക്ക് പോവുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വളരാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആശങ്ക.